ഇത്തവണത്തെ സി.ബി.എസ്.ഇ ജില്ലാ കലോത്സവം അടിമാലിയിൽ നടക്കും. Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലാണ് അടുത്ത മാസം 3 ദിവസങ്ങളിലായി കലോത്സവം നടക്കുന്നത്. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ സ്കൂളിൽ പുരോഗമിക്കുന്നുണ്ട്.
വീണ്ടും ഒരു തവണ കൂടി സി.ബി.എസ്.ഇ ജില്ലാ കലോത്സവത്തിന് Adimaly വേദിയാകാൻ ഒരുങ്ങുകയാണ്. Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ അടുത്ത മാസം 13, 19, 20 തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്. ആരവ് 2025 എന്ന പേരിലാണ് ഇത്തവണത്തെ സഹോദയ കലോത്സവം നടക്കുന്നത്. ഇടുക്കി സഹോദയയ്ക്ക് കീഴിൽ വരുന്ന 30-ലധികം സ്കൂളുകൾ കലോത്സവത്തിൽ പങ്കെടുക്കും. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ പുരോഗമിക്കുന്നുണ്ട്.
ഇടുക്കി സഹോദയയുടെ നേതൃത്വത്തിലുള്ള സ്കൂൾ കലോത്സവം അടുത്ത മാസം 13, 19, 20 തീയതികളിൽ വിശ്വദീപ്തിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ വർഷത്തെ കലോത്സവത്തിന് നാമകരണം ചെയ്തിരിക്കുന്നത് ആരവ് 2025 എന്ന പേരിലാണ്. 35-ഓളം സ്കൂളുകൾ പങ്കെടുക്കുന്ന ഈ കലോത്സവത്തിൽ ഒത്തിരിയേറെ കലാകാരന്മാർ അവരുടെ കഴിവുകൾ ഇവിടെ മാറ്റുരയ്ക്കുന്നതാണ്. ഒരു വലിയ ഉത്സവത്തിന് Adimaly വീണ്ടും വേദിയാവുകയാണ്. കഴിഞ്ഞതിന് മുൻപത്തെ വർഷം വിശ്വദീപ്തിയിൽ വെച്ച് ഈ കലോത്സവം ഇവിടെ വീണ്ടും നടത്തപ്പെട്ടിരുന്നു. നല്ല ഒരു പങ്കാളിത്തമാണ് നമുക്കുണ്ടായത്. എല്ലാവരെയും ഈ കലോത്സവ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
13-ന് രചനാ മത്സരങ്ങളും 19, 20 തീയതികളിൽ സ്റ്റേജ് മത്സരങ്ങളും അരങ്ങേറും. കലോത്സവവുമായി ബന്ധപ്പെട്ട ലോഗോ പ്രകാശനം കഴിഞ്ഞ ദിവസം സ്കൂളിൽ നടന്നിരുന്നു. 2023-ലും സി.ബി.എസ്.ഇ ജില്ലാ കലോത്സവത്തിന് അടിമാലിയും വിശ്വദീപ്തി പബ്ലിക് സ്കൂളും വേദിയായിരുന്നു. News bureau, Adimaly.